ഇനി നിങ്ങൾ വർക്കിംഗ് വുമൺസിനെ പോലെ തന്നെ ടീനേജ് കുട്ടികളൊക്കെ ഫോക്കസ് ചെയ്താണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ടും നിങ്ങൾ അതുപോലെ തന്നെ പ്ലാസോ, സ്കേർട്ട്, അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടോപ്പാണ് കേട്ടോ. വിങ് ടൈ വിങ്സ് ടൈപ്പിലാണ് ആ ഒരു സ്ലീവ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് ടൈപ്പാണ്. പിന്നെ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇത്തരത്തെ യുണീക്ക് ആയിട്ടുള്ള പ്രിന്റഡ് കളേഴ്സ് നമുക്ക് ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലൊരു യുണീക്ക് ലുക്കാണ് വരുന്നത്. ഓക്കെ, നമുക്ക് ജീൻസിൻ്റെ ഒപ്പം. ഹലോ, ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ, ഇന്നും അടിപൊളി കളക്ഷൻ തന്നെയാണ്. നമുക്ക് ഓൾറെഡി നമ്മൾ cotton sari, silk sari, kurtis, dupatta, അങ്ങനെ ഓൾമോസ്റ്റ് ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾ വർക്കിംഗ് വുമൺസിനെ പോലെ തന്നെ ടീനേജ് കുട്ടികളൊക്കെ ഫോക്കസ് ചെയ്താണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ടും നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. ഇപ്പം ഞാൻ നിൽക്കുന്നത് വെസ്റ്റേൺ വെയർ സെക്ഷനിലാണ്. ഇവിടെ നിങ്ങൾക്ക് വെസ്റ്റേൺ ലുക്കിലെ കംപ്ലീറ്റ് കളക്ഷൻസും ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് റേറ്റ് ആയിട്ടുണ്ട് വെറും നൂറ്റി അഞ്ച് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ സെലക്റ്റീവായിട്ട് കുറച്ച് വെറൈറ്റീസ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അപ്പം കാണാം. നോക്കിയാൽ നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു നമുക്ക് ജീൻസ്, അതുപോലെ തന്നെ പ്ലാസോ, സ്കേർട്ട്, അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടോപ്പാണ് കേട്ടോ. നല്ലൊരു വെസ്റ്റേൺ ലുക്കിൽ കോളേജ് കുട്ടികളൊക്കെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്, അതുപോലെ തന്നെ ഈസിയാണ്. നമുക്ക് ഡിസൈൻസ് കണ്ടോ, ഇതുപോലെ ഫുൾ സ്ലീവാണ്. സ്ലീവിൻ്റെ അറ്റത്ത് നമുക്ക് ഇതുപോലെ ഇലാസ്റ്റിക് ടൈപ്പിലാണ് നമ്മളിത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. നമുക്കിത് സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, അതൊന്ന് ശ്രദ്ധിക്കുക. സിംഗിൾ പീസായിട്ടേ അവൈലബിൾ ആയി. എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. ഇതിന് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെനിം ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റി. നോക്കി എന്താ ബ്യൂട്ടിഫുൾ ലുക്ക്. നമുക്കിത് സ്കേർട്ടിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്താൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സ്ലീവ് വന്നിട്ട് നോക്കി ഇതുപോലെ വിങ് ടൈ വിങ്സ് ടൈപ്പിലാണ് ആ ഒരു സ്ലീവ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് ടൈപ്പാണ്. പിന്നെ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ വണ്ണം കുറഞ്ഞാണേലും അതിൻ്റെ ഇപ്പം തടിയുള്ളവരാണെങ്കിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. നോക്കി ഇത്തരത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും യുണീക്ക് ആയിരിക്കണം. നമ്മൾ ഒരു കടയിൽ വെച്ച് നമ്മുടെ തൊട്ടിപ്പുറത്തെ കടയിൽ വെച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ കടയിലും വെച്ച് നമ്മുടെ ബിസിനസ് ഒരിക്കലും മൂവ് ആവത്തില്ല. നോക്കി ഇത് വന്നിട്ടൊരു ഷർട്ടാണ് കേട്ടോ. നമുക്ക് ഓഫീസ് ലുക്കിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക്കിൽ ചെറിയൊരു ഫാൻസി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫ്രണ്ട് പോർഷൻ നല്ലൊരു കോളർ നെക്ക് ടൈപ്പിലാണ്. നോക്കി ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റും ആണ്. അത് നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രിന്റാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ടോപ്പാണ് ഇതിന്. ഫസ്റ്റ് വന്നിട്ട് ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പൊ വൈറ്റ് ടോപ്പ് കണ്ടിട്ട് അധികം നമുക്കൊരു സ്റ്റൈലായിട്ട് തോന്നില്ല. അപ്പൊ ഇതിനെ നമുക്ക് ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇതിനൊപ്പം ഒരു ഓവർ കോട്ട് ടൈപ്പ് ഒരു ഡെനിം ഫാബ്രിക്കിൽ വരുന്ന ഒരു ജാക്കറ്റും ഉണ്ട്. നോക്കിയാൽ വളരെ സ്ലീവ്ലെസ് ടൈപ്പാണ്, വളരെ ബ്യൂട്ടിഫുൾ ആണ്, യുണീക്ക് ആയിട്ടാണ് ചെയ്തത്. നല്ലൊരു ഫാൻസി ടൈപ്പ് ടച്ചപ്പോട് കൂടിയാണ് നമ്മളിത് ചെയ്ത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇത്രയും ഭംഗി, നമ്മൾ വെയർ ചെയ്യുമ്പോൾ അതിൻ്റേതായ സ്റ്റൈലിൽ വെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. ഓക്കെ, ഇതും വളരെ ഒരു യുണീക്ക് ലുക്കിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. നല്ലൊരു ഫാൻസി ബട്ടൺ, ഒരു വീനെക്ക് പാറ്റേൺ. സ്റ്റിച്ചിങ് നോക്കാം. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഫുൾ കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ. നമുക്ക് ഈ ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസും ആഡ് ചെയ്യാം. ഇതും ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഈസിയാണ് പർച്ചേസ് ചെയ്യാൻ. നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് വീഡിയോ കോൾ ഓപ്ഷൻസും ഉണ്ട്. വീഡിയോ കോൾ ചെയ്തും നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇത്തരത്തെ യുണീക്ക് ആയിട്ടുള്ള പ്രിന്റഡ് കളേഴ്സ് നമുക്ക് ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലൊരു യുണീക്ക് ലുക്കാണ് വരുന്നത്. ഓക്കെ, നമുക്ക് ജീൻസിൻ്റെ ഒപ്പം പ്ലാസോ സ്കേർട്ട് അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റി ആണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല യുണീക്ക് ആയിട്ടുള്ള ഷർട്ട് ടൈപ്പിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഇതിൽ നമുക്ക് കളേഴ്സ് എല്ലാം അൺലിമിറ്റഡ് ആണ്. ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഡസ്റ്റി കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്കായിട്ട് ഡസ്റ്റി കോമ്പിനേഷനും അവൈലബിൾ ആണ്. ഓക്കെ, ഇത് വന്നിട്ട് ചെറിയൊരു കുർത്ത ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ലുക്കിംഗ്. നമുക്ക് നല്ലൊരു ഒഫീഷ്യൽ ലുക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിലുള്ള വെസ്റ്റേൺ ലുക്ക് കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ന്യൂ അപ്ഡേറ്റ് ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ Ajmera Fashion നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടെ വുമൺസ് വെയറിൻ്റെ കംപ്ലീറ്റ് കളക്ഷൻസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതും കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് വളരെ ലാഭത്തോടു കൂടി നിങ്ങൾക്ക് ഇത് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും ചെയ്യാം. അപ്പം ഇതുപോലുള്ള കളക്ഷൻ്റെ കൂടുതൽ ഡീറ്റെയിലിനായി നമ്മൾ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. കസ്റ്റമർ കണ്ട അവർ അവരുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് അവർ ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാണ്. അതും അവരുടെ ലാംഗ്വേജിൽ തന്നെ സംസാരിച്ചാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂസും യാതൊന്നുമില്ല, നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.